എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ബിഗ് ബോസിനെ കുറിച്ചിട്ട് ചില കാര്യങ്ങൾ പറയാനായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്താണ് അറിയാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ, കുറച്ച് ദിവസമായിട്ട് ഇവിടെ എല്ലാവരുടെയും സംശയമായിരുന്നു, രേണു സുധി ബിഗ് ബോസിനുള്ളിൽ പോയോ പോയില്ലേ എന്നൊക്കെയുള്ള ഡൗട്ടായിരുന്നു. പക്ഷെ നമുക്കൊക്കെ അറിയാം അവർ പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും നെഗറ്റിവിറ്റിയിലൂടെ അറിയപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്ന രേണു Bigg Boss ഹൗസിനുള്ളിൽ പോയതിന് ശേഷം അവരുടേതായിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവണം. ഞാൻ രമ്യ ചേച്ചിയുടെ വീട്ടിലാണ് ഉള്ളത്, ഞാൻ Bigg Boss ഹൗസിനുള്ളിലേക്ക് പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നെ വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കള്ളത്തരങ്ങളൊക്കെ ആയിട്ട് പുള്ളിക്കാരത്തി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ കൂടി ആയപ്പോഴത്തേക്ക് പലർക്കും ഡൗട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്, ഇവർ ആ പോയിട്ട് അത് പോയിട്ടില്ല എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്തു വെച്ച ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ നമ്മളിപ്പോൾ അറിയാൻ സാധിച്ച കാര്യമെന്ന് പറഞ്ഞാൽ, എല്ലാ മത്സരാർത്ഥികളും വീട്ടിനുള്ളിലേക്ക് കയറി കഴിഞ്ഞു എന്നൊരു വാർത്തയാണ്. രേണു സുധിയാണ് അവസാനം വീട്ടിനുള്ളിലേക്ക് കയറി കഴിഞ്ഞത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് ഒരു കാര്യമെന്ന് വെച്ചാൽ, അഭിശ്രീ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റും അതുപോലെ തന്നെ ദീപക് മോഹൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റും കയറിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് കയറാഞ്ഞത് എന്ന് ചോദിച്ചാൽ അതേക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ ചിലപ്പോൾ ഇനി അവർ വൈൽഡ് കാർഡായിട്ട് അങ്ങനെ കയറുന്നുണ്ടാവും, മിക്കവാറും അങ്ങനെ വല്ലതും ആവാനാണ് ചാൻസ്. അപ്പോൾ ഇവർ രണ്ടുപേരും കയറിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് അവർക്ക് പകരമായിട്ട് രണ്ട് പെൺകുട്ടികൾ കയറിയിട്ടുണ്ട്. പക്ഷെ അതാണ് നമുക്ക് ഏറ്റവും അധികം നമ്മൾ ഡൗട്ട് അടിച്ച് ഇതെന്താണെന്ന് മനസ്സിലാവാൻ പറ്റാത്തൊരു സാഹചര്യം വന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് പകരം കയറിയ രണ്ട് പെൺകുട്ടികളെന്ന് പറയുന്നത് ഹിന്ദിക്കാരികളാണ്. അതിലൊരാൾ പഞ്ചാബിയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവരുടെ പേരെന്താണെന്ന് വെച്ചാൽ ഒരാളുടെ പേര് ഇസ്രയേൽ തക്രാൻ എന്നാണ് ഒരാളുടെ പേര്. ഈ ഒരു ഇസ്രയേൽ തക്രാൻ എന്ന് പറയുന്ന പെൺകുട്ടി Bigg Boss season 9 Hindi ബിഗ് ബോസിലാണ് മത്സരാർത്ഥി ആയിരുന്നു ഈ ഇസ്രയേൽ തക്രാൻ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി. പിന്നീടുള്ളത് രണ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ഈ ഒരു മലയാളം സീസണിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയായിരിക്കും ഈ ഒരു പെൺകുട്ടി. ഇവർ രണ്ട് പേരുമാണ് ഇപ്പോൾ കയറിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തവണ ഒരുപാട് വൈൽഡ് കാർഡ് എൻട്രികൾ ഉണ്ടാവും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ മിക്കവാറും നമ്മുടെ അഭിശ്രീയും ദീപക് മോഹനും വൈൽഡ് കാർഡ് ആയിട്ടായിരിക്കും, മിക്കവാറും സർപ്രൈസ് ആയിട്ടായിരിക്കും ഈ ഒരു പെൺകുട്ടികളെ നേരത്തെ കയറ്റി വിട്ടിട്ട് ഇവരെ രണ്ടുപേരെയും കയറ്റി വിടാഞ്ഞിട്ടുള്ളത്. വൈൽഡ് കാർഡായിട്ടായിരിക്കും അവർ കയറുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നീടെന്ന് പറഞ്ഞാൽ ഒരു ടാസ്കൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ടാസ്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ മത്സരാർത്ഥികളെ അകത്തേക്ക് കയറ്റി വിട്ടത്. ഈ ടാസ്ക് നടത്തിയിരുന്നത് റിനീഷയെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. റിനീഷ റഹ്മാൻ, റിനീഷയാണ് ഈ ഒരു ടാസ്ക് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് പറയുന്നത്. അപ്ഡേറ്റ്സ് ആയിട്ട് പറയാൻ പറ്റില്ല, ഇത് നമ്മൾ അറിഞ്ഞ ഒരു വാർത്തയാണ്. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് കൊണ്ടുവരും. ഇന്ന് വൈകിട്ട് 7 മണിയെന്ന് പറയുന്നത് നമുക്ക് വളരെ നിർണായകമാണ്. എല്ലാവരും ജിയോ ഹോട്ട്സ്റ്റാറൊക്കെ എല്ലാവരും ഓണാക്കി വെച്ചിട്ട് വെയിറ്റ് ചെയ്യുക. ഞാനും വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് അവിടെ നടക്കുന്ന കളികളൊക്കെ കാണാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ചാനൽ. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യണം തീർച്ചയായിട്ടും. അപ്പോൾ ഇനി നല്ല നല്ല അപ്ഡേറ്റുകളുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.